കഴിക്കുന്നു.
എൻ്റെ പൊന്നു സഹോദര, ഞാനെന്തിനാണ് ഈ തിരുമേനിനെ ന്യായീകരിക്കുന്നത്? തിരുമേനിനെ ന്യായീകരിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഞാൻ യാക്കോബ സഭയിൽ ചേർന്നത് ഈ പറയുന്ന തിരുമേനിയുടെ അന്യഭാഷ കേട്ടിട്ടോ തിരുമേനിയുടെ കുപ്പായം കണ്ടിട്ടോ ഒന്നും അല്ലല്ലോ. ഞാൻ പെന്തക്കോസിൽ നിന്ന് യാക്കോബയിലേക്ക് മാറിയത് സുറിയാനി സഭയുടെ ആരാധനക്രമവും വിശ്വാസവും ഒക്കെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ യാക്കോബ സഭയിലേക്ക് മാറിയത്. അപ്പോൾ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ആത്മീയ അധികാരത്തിലിരിക്കുന്നൊരു വ്യക്തി ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം ഞാൻ ഇതിൻ്റെ അപ്പുറവും കണ്ടും കേട്ടും അനുഭവിച്ചൊക്കെ വന്നിട്ടുള്ള ആളാണ്. അത് സഹോദരന് അറിയാവുന്ന കാര്യമില്ലേ, ഞാൻ പെന്തക്കോസ് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഇദ്ദേഹം പറയുന്ന അന്യഭാഷ കേൾക്കുമ്പോൾ ഞങ്ങളുടെ പെന്തക്കോസിൽ തന്നെ ഏറ്റവും ശിശുക്കളായിട്ടുള്ള ആൾക്കാർ പറയുന്ന ഇത് ഇതിനും കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ പിന്നെ ഇതൊന്നും നമുക്ക് എന്താ പറയുക, എനിക്ക് സഹതപിക്കാനേ കഴിയുള്ളൂ. ഇതെല്ലാം ബൈബിൾ പ്രകാരവും അല്ലെങ്കിൽ സഭാചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും എല്ലാം ഒട്ടത്തെറ്റാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെയൊരു സംഭവം, ഇങ്ങനൊരു ആത്മീയത എന്ന് പറയുന്നത് തന്നെ ക്രിസ്ത്യാനിത്വവുമായി ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും അത് പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പെന്തക്കോസുകാരടക്കമുള്ള ആളുകളോട് ഡിബേറ്റ് ചെയ്യുകയും ഇതെല്ലാം ചെയ്ത് ഇതെല്ലാം ഉറപ്പ് വരുത്തി പെന്തക്കോസ്തിലെ ഈ പറയുന്ന ആത്മീയത 100% എന്ന് പറയുമ്പോൾ 100 ആ പറയുന്ന കാര്യത്തിൽ തന്നെ എനിക്ക് 100% ഉണ്ട്. അത്രയും അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഒരുപാട് തീരുമാനം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഫുൾ എൻ്റെ 4 തലമുറയുള്ള പെന്തക്കോസിലെ കുടുംബത്തെയും വിട്ട് എൻ്റെ കുടുംബക്കാരെയും ചാർച്ചക്കാരെയും വെറുപ്പിച്ച് ഞാൻ യാക്കോബ സഭയിൽ എത്തിയത്. അപ്പോൾ യാക്കോബ സഭയിൽ ഞാനവിടെ എത്തുന്നത് അതെല്ലാം വിട്ട് കളഞ്ഞിട്ടാ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ അതിൻ്റെ മറ്റൊരു പതിപ്പൊക്കെ ഇവിടെ ഇറക്കിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് സഹതപിക്കാനേ കഴിയുള്ളൂ. എനിക്കിപ്പോൾ ആ ആത്മീയ അധികാരത്തിലിരിക്കുന്ന ആളെ പോയി എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മീയ അധികാരത്തെ അംഗീകരിക്കുന്നത് ഞാൻ കൈവപ്പിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ചും പോയി. പക്ഷെ അങ്ങനെ ഒരു ആത്മീയ ഹൈറാർക്കിയിൽ ഞാൻ അദ്ദേഹത്തെ പഠിപ്പിക്കാനൊന്നും എനിക്ക് പറ്റൂല. അല്ലെങ്കിൽ ഇനി നിങ്ങളാരെങ്കിലും ഫോൺ നമ്പർ തരേണ്ടി ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം ഇപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അദ്ദേഹം ഇതാണ് ആത്മീയത എന്ന് അദ്ദേഹം ചിന്തിക്കുന്നത് എങ്കിൽ അദ്ദേഹത്തെക്കാളും ആത്മീയൻ ഞാൻ തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാനിത് ഇതിൻ്റെ അപ്പുറത്ത് അന്യഭാഷ പറഞ്ഞിട്ടുള്ള ആളാണ്. വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്യഭാഷയെപ്പറ്റി പെന്തക്കോസിൽ എങ്ങനെ എങ്ങനെ കാശുണ്ടാക്കാം, പെന്തക്കോസ്ത് രീതിയിൽ എങ്ങനെ കാശുണ്ടാക്കാം, അല്ലെങ്കിൽ പെന്തക്കോസ്തിൽ ഈ അന്യഭാഷയുടെ റോൾ എന്താണെന്നൊക്കെ വേണമെങ്കിൽ തിരുമേനിക്കും അതും ക്ലാസ് കൊടുക്കാൻ പറ്റും, രണ്ടും കൊടുക്കാൻ പറ്റും. ഇതിപ്പോ തിരുമേനിയുടെ ആവശ്യം പറഞ്ഞത് തിരുമേനിക്ക് സത്യം ഞാൻ പറയുന്നത് ഇതിപ്പോ ഈ ആത്മീയ അധികാരത്തിലുള്ള ആൾ നിൽക്കുന്നത് കൊണ്ട് ആ വിശ്വാസികളും തെറ്റിപ്പോവുകയാണ്. വിശ്വാസികൾക്ക് ഇതൊന്നും അറിയില്ല. അവരുടെ കയ്യിലിരിക്കുന്ന സത്യവിശ്വാസം എന്ന് പറയുന്ന ആ മുത്ത് കളഞ്ഞിട്ട് ഇവര് വേറെ എന്തോ ചാണകമോ വേറെ ഏതാണ്ടൊക്കെ എടുക്കാൻ വേണ്ടി പോവുക. എനിക്കറിയാൻ പാടില്ല എന്താ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പൊ ഇത് ഇപ്പൊ ഞാൻ അറിയുന്നത് ഇപ്പൊ ഈ മെത്രാൻ മാത്രമല്ല, പല മെത്രാന്മാരും ഇനി മെത്രാന്മാരാകുന്നവരും പല അച്ഛന്മാരും ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്. ഇതിനു മുമ്പും യാക്കോബ സഭയിൽ ഇത്തരത്തിലുള്ള ആളുകൾ വരികയും പെന്തക്കോസിലേക്ക് ആൾക്കാരെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതുവരെ യാക്കോക്കാർ ഇത് പഠിച്ചിട്ടില്ല. അപ്പൊ എനിക്കിപ്പോ യാക്കോബ സഭയിൽ വന്ന് നിന്നിട്ട് അവരെ ബോധവൽക്കരിക്കാൻ ഇനിയിപ്പോ ഞാൻ എൻ്റെ പെന്തക്കോസ്തിൽ നിന്ന് വന്നിട്ടുള്ള അനുഭവങ്ങൾ ഇനി പറയേണ്ട ഗതികേടിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളൂ. ഞാനൊരിക്കലും ഇത് ന്യായീകരിക്കുന്നില്ലല്ലോ, ഒരിക്കലും ന്യായീകരിക്കില്ല. അപ്പൊ ഇനിയിപ്പോ യാക്കോബ് സഭയുടെ ആളുകൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല, ഇതൊക്കെ അറിയാമായിരുന്നിട്ടും തിരുമേനിക്കെതിരെ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഹോദര, ഞാന് യാക്കോബ് സഭയിലേക്ക് മാമോദീസ എടുത്ത് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഈ ആളുകൾ തന്നെ പറയില്ലേ, ഒരു വർഷം കഴിഞ്ഞപ്പോ തന്നെ നീ മെത്രാനെ പഠിപ്പിക്കാറായോ എന്ന്. ഈ മെത്രാൻ ഈ അന്യഭാഷയെക്കുറിച്ച് ഇത്രേ അറിവുള്ളൂ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായതായിരിക്കും. മറ്റു മെത്രാന്മാർക്ക് ഒക്കെ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു മെത്രാന്മാരോടും അച്ഛന്മാരോടും അൽമായക്കാരോടും പറയുക, അവരാ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് തീരുമാനം എടുക്കാൻ പറയാമെന്ന് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഞാനിത് ഒറ്റ ഒരു തീരുമാനം കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ടോ ഒന്നും ഇതൊന്നും പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനിത് കുറേ വർഷങ്ങളായിട്ട് യാക്കോക്കാരുടെ ഇടയിൽ ഈ ഒരു സംഭവം ഞാൻ കാണുന്നുണ്ട്. ഞാൻ പെന്തക്കോസിൽ നിന്ന് യാക്കോക്കാർക്കെതിരെ പോസ്റ്റുകളും ഡിബേറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഞാൻ അവരെ കളിയാക്കാറുണ്ടായിരുന്നു അന്ന് തന്നെ. നിങ്ങൾ ഞങ്ങളുടെ പാട്ടുകളൊക്കെ എടുത്ത് ഈ ആരാധന നടത്തുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാനൊരു 2019 Puthenkurisu കൺവെൻഷനിൽ ചെന്ന സമയത്ത് എന്നെ ഒരു യാക്കോക്കാരൻ, സഹോദര നിങ്ങൾ പെന്തക്കോസിൽ നിന്നൊക്കെ ഇങ്ങ് മാറി വരുന്നതല്ലേ, കാരണം ഞാൻ അന്നേ പെന്തക്കോസ് 2019 വിട്ട് നിൽക്കുന്ന. അപ്പം അന്ന് എന്നെ ഒരു യാക്കോബയിലെ സഹോദരൻ Puthenkurisu കൺവെൻഷന് ക്ഷണിച്ചിട്ട് ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ വെള്ളയും വെള്ളയിട്ട് അവിടെ ആൾക്കാർ കൈയടിച്ച് പെന്തക്കോസും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്നെ കൊണ്ടുപോയ യാക്കോക്കാരനോട് ഞാൻ ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ സുറിയാനി വിശ്വാസമോ സുറിയാനി പാരമ്പര്യമോ എന്നൊക്കെ ഞാൻ ചോദിച്ച് പുള്ളിനെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഇത് അന്ന് മുതൽ തന്നെ നമ്മൾ പലപ്പോഴുമായിട്ട് നമ്മൾക്ക് പറ്റുന്ന മേഖലകളിലെല്ലാം നമ്മളിത് പരാമർശിച്ചിട്ടുണ്ട്, ഇങ്ങനെ യാക്കോബ സഭയിൽ കാരണം നമുക്കിത് കൃത്യമായിട്ട് കിട്ടും ഇത് എന്താ സംഭവം. കാരണം നമ്മൾ പെന്തക്കോസിൽ ഫുൾ പെന്തക്കോസിൽ ജനിച്ചു വളർന്ന ഒരാളായതുകൊണ്ട് നമ്മൾ പുറത്ത് ഈ സുറിയാനി വിശ്വാസവും പഠിച്ച് നമ്മൾ പുറത്ത് വരുന്നതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിനകത്ത് ഏതാ പെന്തക്കോസ്, ഏതാ സുറിയാനി. ഇതിപ്പോൾ ഒരാളുടെ പ്രസംഗത്തിലുള്ളത് നമുക്ക് കാരണം പെന്തക്കോസുകാരൻ്റെ പ്രസംഗം നമുക്ക് കേട്ടാൽ അപ്പം പിടിക്കാൻ പറ്റും. അത് ആ വ്യക്തി പെന്തക്കോസിൻ്റെ എത്ര ഇൻഫ്ലുവൻസിൽ പോയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പെന്തക്കോസിൽ ജനിച്ച് വളർന്ന ആൾക്കാർക്ക് അത് കിട്ടുള്ളൂല്ലോ. ചിലപ്പോൾ ഇത് യാക്കോബ് സഭയിലുള്ള ആൾക്കാർക്കൊന്നും അത്രയും പിടികിട്ടാൻ സാധ്യതയില്ല. അവർ നോക്കുമ്പോൾ മെത്രാന്മാരും അല്ലെങ്കിൽ വെസ്റ്റ്മെൻ്റ് ഒക്കെ ഇട്ടുള്ള ആൾക്കാർ വളരെ അറിവോട് കൂടി ഏതാണ്ട് വലിയ സുവിശേഷം പറയുന്നു എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഈ പെന്തക്കോസിൽ നിന്ന് വന്ന ആൾക്കാർക്ക് പെന്തക്കോസിനെ കൃത്യമായിട്ട് തിരിച്ചറിയാനൊക്കെ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇതിപ്പോൾ ഞാൻ എന്തുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് എടുക്കാതെ യാക്കോബ് സഭ എടുത്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഉത്തരം ഈ സത്യവിശ്വാസമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ വീഡിയോ എങ്ങനെ ചെയ്യുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ആ വീഡിയോ ചെയ്യണമെന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഓർത്തഡോക്സിലേക്ക് പോകാതെ യാക്കോബ തിരഞ്ഞെടുത്തു എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എവിടെ കൊണ്ടിട്ട് പറയാനാ, ഈ സത്യവിശ്വാസം കണ്ടിട്ടാണ്. ഇവിടെ സത്യവിശ്വാസം എന്ന് പറഞ്ഞ ഇതാണ്. പക്ഷെ എന്നാലും എനിക്കറിയാവുന്ന ഒരുപാട് തിരുമേനിമാരുണ്ട്. അപ്പോൾ അവരൊക്കെ കൃത്യമായി സുറിയാനി വിശ്വാസത്തെ പറ്റി അറിയുകയും അതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കിപ്പോഴും ഒരു ഹോപ്പുണ്ട് യാക്കോബ് സഭയിൽ ഇതിനൊരു റിഫോർമേഷൻ എന്ന് പറഞ്ഞാൽ പെന്തക്കോസിൻ്റെ ഉപദേശം നവീന ഉപദേശം കൊണ്ടുവരുന്നതിനല്ല റിഫോർമേഷൻ എന്ന് പറയുന്നത്. ആ യഥാർത്ഥ തെളിവുള്ള സത്യ സുറിയാനി സഭയുടെ ആ വിശ്വാസവും പാരമ്പര്യവും ആ ബാക്ക് ടു റൂട്ടിൽ പോയി കൊണ്ടുവരുന്നതിനാണ് ഞാൻ റിഫോർമേഷനായിട്ട് കാണുന്നത്. കാരണം അത് ഏത് കാലത്തെ അതിജീവിക്കുന്നത് അതുകൊണ്ടാണ്. ഈ ഏത് കാലത്തെ അതിജീവിക്കുന്ന ഒരു വിശ്വാസം ഇവിടെ റിഫോം ചെയ്ത് കൊണ്ടുവരണം. കാരണം റിഫോം ചെയ്യപ്പെട്ട ആൾക്കാരുടെയൊക്കെ റിഫോം എന്ന് പറഞ്ഞ് നവീന ഉപദേശം എടുത്ത ആൾക്കാരുടെയൊക്കെ ഗതികേട് നമ്മൾ വെസ്റ്റേൺ വേൾഡിലേക്ക് നോക്കിയാൽ മതി. അതിപ്പോഴും പല ആൾക്കാർക്കും കത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കട്ടെ സഹോദര, എനിക്കൊരു അവസരമൊക്കെ താ, ഞാൻ ഇച്ചിരി സമയമൊക്കെ എടുക്കട്ടെ. എനിക്ക് സുറിയാനി വിശ്വാസം തന്നെ പഠിച്ച് തുടങ്ങിയിട്ടുള്ളൂ, ദൂരം കാര്യങ്ങൾ ഇനിയും പഠിക്കാൻ കിടക്കുന്നു. ഈ ഇത്തരത്തിലുള്ള ധ്യാനവും പെന്തക്കോസ് പരിപാടി യാക്കോബ സഭയിൽ തുടരുകയാണെങ്കിൽ യാക്കോബയുടെ പള്ളികൾ ഓർത്തഡോക്സുകാരും കൊണ്ടുപോകും, വിശ്വാസികളെ പെന്തക്കോസുകാരും കൊണ്ടുപോകും. അവസാനം ഈ സത്യവിശ്വാസത്തെ ഈ പെന്തക്കോസിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി മാറും ഇത് സംരക്ഷിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആവില്ല. പിന്നെ യാക്കോബ് സഭയിൽ അതിന് പറ്റിയ ആളുകളൊക്കെ ഉണ്ട്, നല്ല അൽമായരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് മെത്രാന്മാരുടെ ഇടയിൽ നിന്ന് ഇതിനൊരു തീരുമാനമൊക്കെ ആകുമെന്ന് വിചാരിക്കുന്നു. അത് കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആയിരിക്കും. ഇത് ഒറ്റ രാത്രി കൊണ്ടൊന്നും മാറ്റം വരുത്താൻ കഴിയുമെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സീ. ഇതിപ്പോൾ ഈ തിരുമേനി ഇതിനു മുമ്പും ഇത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇപ്പോഴാണ് അതൊരു എക്സ്പോസ്ഡ് ആയത്. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്പോസ്ഡ് ആയ സ്ഥിതിക്ക് ഇപ്പോഴെങ്കിലും ഒരു തീരുമാനം, പക്ഷേ ഇനിയും ഇത് വളരെ വൈകിപ്പോയി. കാരണം ഇത്രയും ആളുകൾ ഈ വിശ്വാസത്തെ കണ്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന സമയത്ത് ഇതിവിടെ ഇപ്പോഴും വെച്ച് ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു കെടുകാര്യസ്ഥതയായി മാറും. അപ്പോൾ എന്നാലും ഞാൻ ഇപ്പോഴും ഇപ്പോൾ പുതിയ ബാവയൊക്കെ വന്നിട്ടുള്ളത് കൊണ്ടൊക്കെ ഞാൻ യാക്കോബ് സഭയുടെ ആ വിശ്വാസ സംബന്ധമായ അല്ലെങ്കിൽ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആശിക്കുന്നു. നോക്കാം, നമുക്കെങ്ങനെയാണെന്ന് നോക്കാം.